നമസ്കാരം. കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്ന് വിളിക്കാം, അങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ. സാധാരണ ബുദ്ധി ഇല്ലാത്ത ആൾക്കാരെ നമ്മൾ മന്ദബുദ്ധി എന്നാണ് വിളിക്കുന്നത്. അതിന് ബുദ്ധി കമ്മിയാണ് എന്ന് പറയും. അങ്ങനെ കമ്മിയാണ് കമ്മിയാണ് എന്ന് പറഞ്ഞ് കമ്മിപ്പട്ടം മുഴുവൻ ഏറ്റുവാങ്ങിയ ചിലരുണ്ട് ഇവിടെ. ആ കമ്മിയെക്കുറിച്ചാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് പരിഗണിക്കുക. കാരണം ഇത്തരം കാര്യങ്ങൾ പറയാൻ നമ്മൾ ബാക്കി വേണമല്ലോ. ഒരുപാട് എതിർപ്പുകൾ കാര്യങ്ങളുണ്ട്, അത് വകവയ്ക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത്. നോക്കൂ, വലിയ വില കൂടുതലാണ്. സപ്ലൈകോയിൽ സാധനമില്ല. ഇതിനിടയിൽ 29 രൂപയ്ക്ക് ഭാരത റൈസ് വന്നപ്പോൾ അതിന് എതിരെ ഇവിടെ വലിയ പ്രചാരണങ്ങൾ നടന്നു. ഇപ്പുറത്ത് ജയ സപ്ലൈകോയിലൂടെ കൊടുത്തിരുന്ന അരി അത് അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് കെ റൈസ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കാൻ നോക്കി, 28 രൂപയ്ക്ക് കൊടുക്കാൻ നോക്കി, അത് നടന്നില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നിലവിൽ വിലക്കയറ്റം കൊണ്ട് ഇവിടെ ജീവിക്കാൻ വയ്യ എന്നുള്ളത് സത്യമാണ്. അതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധികളുള്ള ഈ ജനജീവിതത്തിന്റെ ഇടയിലാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേണ്ടുവോളം വാദിക്കാനുണ്ട്. ഇടതുപക്ഷത്തിനാകട്ടെ, അതായത് ഇവിടുത്തെ ഭരണപക്ഷത്തിനാകട്ടെ, കേരളത്തിന്റെ ഭരണപക്ഷത്തിനാകട്ടെ, ഒന്നും തന്നെ തങ്ങൾ നടപ്പിലാക്കിയെന്ന് പറയാനില്ല. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റാരൊക്കെയോ എപ്പോഴൊക്കെയോ നടപ്പിലാക്കിയതാണ്. അതങ്ങനെ തന്നെ നിലനിൽക്കുന്ന സമയത്ത് kizhakkambalam ഈ കഴിഞ്ഞ ദിവസം നടന്നെന്താണെന്നറിയോ? ഒരു വിഷുക്കൈനീട്ടം കൊടുത്തു kizhakkambalam, കുന്നത്തുനാട് ആ മേഖലയിലുള്ളവർക്ക്. kizhakkambalam പഞ്ചായത്തിലുള്ളവർ 2014 മുതൽ കുറേ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ 50% വിലക്കുറവിൽ അവർക്ക് കിട്ടുന്നു. മറ്റ് സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ വിലക്കുറവിൽ കിട്ടുന്നു. അത് ആ പഞ്ചായത്ത് ഭരണസമിതി twenty20 എന്ന പേരിൽ ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പ്രവർത്തിപ്പിച്ചിട്ട് അത് വളരെ നന്നായി പ്രവർത്തിച്ചു വരുന്നു ഒരുപാട് കാലമായിട്ട്. അതായത് 2014 മുതൽ 2024 10 വർഷമായി പ്രവർത്തിച്ചു വരുന്നു. ഇതിനിടയിൽ 15, 16, 19, 20, 21 ഇങ്ങനെ 5 വർഷങ്ങളായി തെരഞ്ഞെടുപ്പ് നടന്നു. പല തെരഞ്ഞെടുപ്പ് നടന്നു. അന്നൊന്നും ഇല്ലാത്ത ഒന്ന് 2024 തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ചട്ടകാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിയേക്കാണ്. കാരണം എന്താണെന്നറിയാം? തെരഞ്ഞെടുപ്പ് കാലത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വില കുറച്ച് സാധനം കൊടുക്കുന്നു എന്നതാണ് പ്രശ്നം. എങ്ങനെ വില കൂട്ടി കൊടുക്കുന്നു എന്നല്ല, വില കുറച്ച്. 2014 മുതൽ ഒരു ദിവസം പോലും മുടങ്ങാതെ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ആൾക്കാർ സാധനം വാങ്ങുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഗ്രാമപഞ്ചായത്ത്, ആ ഗ്രാമപഞ്ചായത്ത് ആ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സേവനമാണ് അവർക്ക് സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുക എന്നുള്ളത്. അത് 10 വർഷമായി അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ഒന്നും ചെയ്യാത്തത് കഴിഞ്ഞ 2-ാം തീയതി ഇത് സംബന്ധിച്ച് ഒരു പരാതി കൊടുത്തു. ദേ ഇപ്പൊ ഈ ഇലക്ഷൻ സമയത്ത് വില കുറച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കള്ള സത്യവാങ്മൂലമൊക്കെ എഴുതി കൊടുത്തു. 10 വർഷം മുമ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സ്വീകരിക്കൂല. അപ്പോ ഇപ്പൊ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് CPM നേരെ കൊണ്ടുവന്ന് കൊടുത്തു.
ഏപ്രിൽ 2-ന് ഇത് തൽക്കാലം ഇലക്ഷൻ കഴിയുന്നത് വരെ സബ്സിഡി ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് വാങ്ങി. എന്നിട്ട് കൊണ്ടു കൊടുത്തപ്പോഴാണെന്നറിയോ, 10 ദിവസങ്ങൾക്ക് ശേഷം 12-ാം തീയതി, കഴിഞ്ഞ 12-ാം തീയതി മിനിഞ്ഞാന്നാണ് കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പൊ 12-ാം തീയതി കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ 12-ാം തീയതി മുതൽ കോടതിയില്ല. കോടതി അവധിയാണെന്ന് മനസ്സിലാക്കിയിട്ട് പോയി അതിന് സ്റ്റേ വാങ്ങുകയോ അല്ലെങ്കിൽ മറ്റു ഉത്തരവ് വാങ്ങുകയോ ചെയ്യും എന്ന് കരുതിയിട്ട് 2-ാം തീയതി ഉത്തരവ് വാങ്ങിയിട്ട് 12-ാം തീയതി വരെ പാത്തു വെച്ചിരുന്നിട്ട് 12-ാം തീയതി കൊണ്ടുവന്ന് ഉത്തരവ് കൊടുത്തു. ഇവിടെ നമ്മൾ എന്തിനാണ് ഒരു ഗവൺമെന്റിനെ തെരഞ്ഞെടുത്ത് വിടുന്നത്? അത് മോദി ഗവൺമെന്റ് ആയിക്കോട്ടെ, പിണറായി സർക്കാർ ആയിക്കോട്ടെ, പഞ്ചായത്ത് ഭരണസമിതി ആയിക്കോട്ടെ, എന്തിനാ നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്നത്? നമുക്ക് ഇവിടെ നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് കിട്ടണം, നമ്മുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം വേണം, നമ്മുടെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ നമുക്ക് വേണ്ട സേവനങ്ങൾ, അർഹിക്കുന്ന സേവനങ്ങൾ നമുക്ക് കിട്ടണം, സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റണം. ഇങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിത മേഖലയിലെല്ലാം അവന് സമാധാനത്തോടെ സന്തോഷത്തോടെ സുഭിക്ഷമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നതാണ് ഒരു ഭരണകർത്താവിന്റെ പണി. അത് കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തായാലും പഞ്ചായത്തിലായാലും അത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എതിരഭിപ്രായമുള്ളവർക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തി പോകാം. അതിനാണ് നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്നത്. അവരവിടെ ചെയ്തിരുന്ന എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അവരവിടെ ചെയ്ത് ചെന്നിട്ട് പിന്നെ ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു, പ്ലാൻ ചെയ്യുന്നു, കുറേയൊക്കെ അനൗൺസ് ചെയ്യുന്നു. ഇപ്പൊ കേരളയിൽ കെ ഫോൺ പറഞ്ഞതുപോലെ കുറെ അനൗൺസ് ചെയ്യുന്നു, അതിന് കുറെ കമ്മീഷൻ മാറ്റുന്നു, അടിച്ചു മാറ്റുന്നു, അവരൊക്കെ കോടീശ്വരരാകുന്നു. ജനങ്ങൾ പട്ടിണിയിൽ കിടക്കുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ പ്രതിഷേധ സൂചകമായി ജനങ്ങൾ ഒരുമിക്കും, പല ഭാഗങ്ങളിലും ഒരുമിക്കുന്നുണ്ട്. ഈ ആം ആദ്മി പാർട്ടി അങ്ങനെയാണ് കയറി വന്നത്. അതിന്റെ നേതാക്കന്മാരുടെ പേരിൽ അഴിമതി മറ്റു കാര്യങ്ങളും പറയുന്നുണ്ട്, അത് വേറെ, അതറിയില്ല എന്താന്നുള്ളത്. ഏതായാലും കുറെയൊക്കെ അവർ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണക്കാരന്റെ സാമ്പത്തികം നഷ്ടപ്പെടാതെ അവന് വില കുറച്ച് സാധനങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് ഒരു ഭരണകൂടത്തിന്റെ ലക്ഷ്യമെങ്കിൽ twenty20 എന്ന ആ ഭരണകൂടം kizhakkambalam ത്ത് നടപ്പിലാക്കിയത് അതാണ്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമല്ല. ഇപ്പൊ CPM-ന് കൊടുക്കുന്നില്ല, twenty20 പ്രവർത്തകർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ശരിയാണ്, നമുക്ക് എതിർക്കാം. പക്ഷെ ആ പഞ്ചായത്തിലുള്ള അർഹതയുള്ള മുഴുവൻ ആൾക്കാർക്കും അവിടെ നിന്ന് 50% നിരക്കിൽ സാധനങ്ങൾ വാങ്ങാം, വില കുറച്ച് സാധനങ്ങൾ വാങ്ങാം. ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടും അവിടെ കോടികൾ അവിടെ ബാക്കിയാണ് എന്നാണ് പറയുന്നത്. അതായത് മറ്റ് കേരളത്തിൽ ഒരു പഞ്ചായത്തിലും നീക്കിയിരിപ്പ് ബാക്കി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ അവിടെ 20 കോടി ബാക്കിയാണ്. CPM-ന്റെ കയ്യിൽ നിന്ന് ഭരണം പിടിക്കുമ്പോൾ നഷ്ടത്തിലായിരുന്ന, ലക്ഷങ്ങൾ നഷ്ടത്തിലായിരുന്ന ഗ്രാമപഞ്ചായത്ത് ഇപ്പോ കോടികളുടെ ലാഭത്തിൽ, 10-20 കോടി ലാഭത്തിൽ പോകുന്നു. എങ്ങനെ? ഇത്രയധികം സബ്സിഡിയിൽ സാധനങ്ങൾ കൊടുത്തിട്ടും ആൾക്കാർക്ക് വില കുറച്ച് കൊടുത്തിട്ടും നല്ല വില്ല പ്രൊജക്ടുകൾ പോലെ അടിപൊളി വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടും ഇതൊക്കെ ചെയ്തിട്ടും അവിടുത്തെ റോഡുകൾ ലോക നിലവാരത്തിൽ ടാർ ചെയ്തിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും പൈസ ബാക്കിയാണ്. അതായത് അഴിമതി ഒഴിവാക്കി ജനങ്ങൾക്ക് സുഖസുന്ദരമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഒരുക്കി. അങ്ങനെ ഒരുക്കി 10 വർഷം കൊണ്ട് അവിടെ വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ് twenty20 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്.
അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഈ 10 വർഷത്തിനിടയിൽ 5 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ മന്ദബുദ്ധികളായ CPM-കാർ, ഞാൻ അങ്ങനെ വിളിക്കുന്നത്, 2020യുടെ ഈ പറഞ്ഞ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പാവങ്ങളുടെ സാധാരണക്കാരുടെ ആശ്രയമാണ്. അതായത് വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനം, തങ്ങളുടെ സർക്കാരിന് കൊടുക്കാൻ കഴിയാത്തത് അവർ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അത് ജനങ്ങളാണ് ഗുണഭോക്താക്കൾ. 2020യുടെ നേതാവായിട്ടുള്ള sabu jacob അല്ല അതിന്റെ ഗുണഭോക്താവ് എന്ന് പറയുന്നത്. സാബു ജേക്കബിന് അവിടുന്ന് ഡിസ്കൗണ്ട് കിട്ടില്ല. ആ പ്രദേശത്ത് താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളാണ് അതിന്റെ ഗുണഭോക്താക്കൾ. അവരുടെ വയറ്റത്തടിക്കുന്ന നടപടിയാണ് പിണറായി സർക്കാർ ഇപ്പോൾ എടുത്തത്, അതായത് CPM എടുത്തത്. അതാണ് മന്ദബുദ്ധിത്തരമാണ്, മണ്ടത്തരമാണെന്ന് ഞാൻ പറഞ്ഞത്. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ജനങ്ങളെടുത്ത് വോട്ടിന് ചെല്ലാൻ പറ്റൂ? അവർക്ക് മര്യാദയ്ക്ക് വില കുറച്ച് അവരെ കൊക്കിൽ ഒതുങ്ങുന്ന റേറ്റിന് അവർക്ക് സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് നിർത്തിച്ചിട്ട് വില കൂടി അതിന് ഡബിൾ വിലയ്ക്ക് സാധനങ്ങൾ കൊടുത്തുകൊണ്ട് അവരോട് വോട്ട് ചോദിക്കാൻ ചെല്ലാൻ പറ്റൂ? ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചതോടുകൂടി കേരളത്തിൽ അമ്പാടും ഇമ്പാടും അത് പ്രചരണം വരും. അതായത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനം പൂട്ടിച്ചു എന്ന് തന്നെയാണ് വരിക. 2020 സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അല്ലെങ്കിലും അതിനോട് എല്ലാ പാർട്ടിക്കാരിലും എല്ലാ ജനങ്ങളിലും ഒരു മതിപ്പുണ്ട്. രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അവരുടെ രാഷ്ട്രീയ ചിന്താഗതികളുടെ ഭാഗമായിട്ട് ഒരു പക്ഷേ വോട്ട് കൊടുക്കുന്നുണ്ടാവില്ല, അതല്ലെങ്കിൽ പിന്തുണ കൊടുക്കുന്നുണ്ടാവില്ല, കാര്യം ശരി. എങ്കിലും 2020 ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, kizhakkambalam ത്തെ ആ ഭരണപരമായ നീക്കങ്ങളെ കേരളത്തിലെ എല്ലാ ജനങ്ങളും അംഗീകരിക്കുന്നുണ്ട്, അത് സത്യമാണ്. ആ നിലയ്ക്ക് 2020യുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിയത് കേരളത്തിലെമ്പാടും പ്രചരിക്കും. അങ്ങനെ പ്രചരിക്കുമ്പോൾ സ്വാഭാവികമായും CPM-ന് കിട്ടാനുള്ള വോട്ടുകളെല്ലാം പോവൂലേ? സാധാരണ നമ്മൾ വോട്ട് ചോദിക്കുന്നത് എങ്ങനെയാണ്? ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട്, ജനങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് അത് യഥാസമയം എത്തിച്ചു കൊടുത്തുകൊണ്ട്, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭ്യമാക്കിക്കൊണ്ട്, അവർക്ക് ഭവനം കൊടുത്തുകൊണ്ട്, അവർക്ക് മരുന്ന് കൊടുത്തുകൊണ്ട്, വസ്ത്രം കൊടുത്തുകൊണ്ട്, മറ്റ് സൗകര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട്, അങ്ങനെയാണ് നമ്മൾ, അതായത് കൂടുതൽ കൂടുതൽ അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് നമ്മൾ വോട്ട് ചോദിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഉള്ള സൗകര്യങ്ങൾ മുടക്കിയിട്ട് അതിനെ തടഞ്ഞിട്ട്, അതും കോടതി സമയം നോക്കിയിട്ട് 2-ാം തീയതി വാങ്ങിയ ആ ഉത്തരവ് 3-ാം തീയതി 4-ാം തീയതി കൊടുത്തു കഴിഞ്ഞാൽ sabu jacob കോടതിയിൽ പോകും എന്നറിയാവുന്നത് കൊണ്ട് ബുദ്ധിപൂർവ്വം കോടതി അവധിയായ 12-ാം തീയതി വരെ കാത്തുനിന്ന് 12-ാം തീയതി കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടേണ്ടി വന്നു. അപ്പോൾ സ്വാഭാവികമായും നിലവിൽ കിട്ടിക്കൊണ്ടിരുന്ന ആ സൗകര്യങ്ങളെ പൂട്ടിച്ചുകൊണ്ട് വോട്ട് ചോദിക്കാൻ കേരളത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ CPM-ന് വോട്ട് കുറയുമോ കൂടുമോ? ഇതാണ് ഞാൻ മന്ദബുദ്ധി തരുമെന്ന് പറഞ്ഞത്. ഇത് ചർച്ചയാവില്ലേ? ഇവിടെ 2020യുടെ ആ ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടി അയാളെ തൽക്കാലത്തേക്ക് തോൽപ്പിച്ചു എന്ന് വീമ്പിളക്കുമ്പോഴും ആത്യന്തികമായി CPM-ന്റെ റിസൾട്ട് സീറോയിലേക്ക് പോവാണ്. ഗ്രോത്ത് നേരെ താഴേക്കാണ്. അതോ ഇപ്പൊ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നിശ്ചിത ശതമാനം വോട്ട് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ 3 സംസ്ഥാനങ്ങളായി 11 സീറ്റ് ഇട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ ഈനാമ്പേച്ചിയിലെ മരപ്പട്ടിയും ചിഹ്നമാക്കി മത്സരിക്കേണ്ടി വരും.
അങ്ങനെയുള്ള ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് കൂടെ ഉള്ള ഈ സമയത്ത് പരമാവധി വോട്ടുകൾ വാങ്ങി ശത്രുക്കളുടെ എണ്ണം കുറച്ച് ശത്രുക്കളുടെ വോട്ട് കൂടി ഇങ്ങോട്ട് ചോർത്തിക്കൊണ്ട് പരമാവധി വോട്ട് വാങ്ങിക്കൊണ്ട് ദേശീയ പാർട്ടി സ്ഥാനം നിലനിർത്തിക്കൊണ്ട് പരമാവധി സീറ്റ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള മന്ദബുദ്ധിത്തരം കാണിക്കുന്നവരെ മന്ദബുദ്ധി എന്നല്ലാണ്ട് എന്താ വിളിക്കുക? അതാണ് ഞാൻ എന്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത്, ഇത്തിരിയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്ന് വിളിക്കാമായിരുന്നു എന്ന്.